അർജുൻ, ഒരു മണിക്കൂർ കൂടിയേ ഉള്ളൂ ഇനി ടൗൺ ഹാളിൽ പൊതുദർശനം ബാക്കിയാകാൻ. ഒരുപാട് ആളുകൾ നമ്മൾ വീട്ടിലും കണ്ടു, ഇപ്പോൾ ടൗൺ ഹാളിലും കാണുന്നു. ഒട്ടനവധി മനുഷ്യർ രാവിലെ ഈ മരണം സ്ഥിരീകരിച്ചതിന് ശേഷം തന്നെ ഓടിയെത്തുന്ന മനുഷ്യരെ നമ്മൾ കണ്ടു. ശ്രീനിവാസനെ കാണാനായി ഓടിയെത്തുന്ന മനുഷ്യരെ കണ്ടു. ഇപ്പോൾ ടൗൺ ഹാളിലും ഒരുപാട് പേർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. 3 മണിയോടുകൂടി തന്നെ അവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് തന്നെയാണോ, അതോ കൂടുതൽ പേർ എത്താനുള്ളൊരു സാധ്യത കൊണ്ട് ഈ പൊതുദർശനം നീട്ടാനുള്ളൊരു സാധ്യതയുണ്ടോ?
ശ്രുതി, 3 മണിയോടുകൂടി പൊതുദർശനം പൂർത്തിയാകുമോ എന്ന കാര്യം സംശയമാണ്. ഇപ്പോഴും നിരവധി പേർ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി, അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ടൗൺ ഹാളിന് പുറത്തേക്കും വലിയ ക്യൂ ദൃശ്യമാണ്. ഇപ്പോഴും നിരവധി പേർ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3 മണിക്ക് പൊതുദർശനം അവസാനിക്കുമോ എന്ന കാര്യം സംശയമാണ്. സിനിമാ മേഖലയിലുള്ള പലരും ടൗൺ ഹാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിൽ കഴിയുകയോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായി ആ ഒരു രോഗാവസ്ഥ ഉണ്ട് എന്ന് പോലും ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് അത്തരത്തിൽ അപ്രതീക്ഷിതമായ വിയോഗ വാർത്ത അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ നിരവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും അതോടൊപ്പം തന്നെ പൊതുദർശനം നടക്കുന്ന ടൗൺ ഹാളിലേക്കുമൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. സംവിധായകർ, അതോടൊപ്പം തന്നെ സിനിമാ താരങ്ങൾ, തിരക്കഥാകൃത്തുക്കൾ, അത്തരത്തിൽ സിനിമാ മേഖലയിലുള്ള എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ എറണാകുളം ടൗൺ ഹാളിലേക്ക് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അവരൊക്കെ തന്നെ അനുസ്മരിക്കുന്നുമുണ്ട്. ഏതെങ്കിലും കാലത്ത് അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്തവർ, അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ തുടങ്ങി അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ട പ്രേക്ഷകരടക്കം എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തുകയാണ്. ഇപ്പോഴും നിരവധി താരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ പൊതുദർശനം നടക്കുന്ന ടൗൺ ഹാളിലേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. അത്തരത്തിൽ സിനിമാ മേഖലയിലുള്ള പലരും ഇപ്പോൾ ഈ വിയോഗ വാർത്ത അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള നിരവധി പേരെ നമുക്ക് ഈ ടൗൺ ഹാളിൽ കാണുകയും ചെയ്യാം. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗമുണ്ടായത്. ഇന്ന് ധ്യാൻ ശ്രീനിവാസൻ്റെ 37-ാം ജന്മദിനം കൂടിയായിരുന്നു. അത്തരത്തിൽ വളരെ മനോഹരമായി പിതാവിനൊപ്പം ജന്മദിനം ആഘോഷിക്കേണ്ട ഒരു ദിനം, അത്തരത്തിൽ വളരെ സന്തോഷകരമായ ഒരു ദിനം, വളരെ രസകരമായി പിതാവിനൊപ്പം കഥകൾ പറഞ്ഞും ചിരിച്ചുമൊക്കെ തന്നെ പോകേണ്ടിയിരുന്ന ഒരു ദിനം. ആ ദിനത്തിലാണ് അദ്ദേഹം ശ്രീനിവാസൻ്റെ അപ്രതീക്ഷിതമായ വിയോഗമുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ അദ്ദേഹത്തിൻ്റെ വിയോഗ സമയത്ത് അദ്ദേഹത്തിൻ്റെ മക്കൾ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. vineeth sreenivasanും Dhyan sreenivasanും ഒക്കെ തന്നെ പിന്നീട് വിയോഗ വാർത്ത അറിഞ്ഞ് ഓടിയെത്തുകയായിരുന്നു.
നമുക്ക് ശ്രുതി, നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പൊതുപരിപാടി ഒരു മാസങ്ങൾക്ക് മുൻപ് നമ്മൾ അത് ഷൂട്ട് ചെയ്തിരുന്നു. അദ്ദേഹം പലപ്പോഴും പല വേദികളിലും അദ്ദേഹം സജീവമായി തന്നെ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സംവിധായകൻ സിബി മലയിൽ അടക്കമുള്ളവർ ഇപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സിനിമാ മേഖലയിലുള്ള മറ്റുള്ളവരും ഒക്കെ തന്നെ എത്തുന്നുണ്ട്. പലരും സിനിമാ പ്രേക്ഷകരടക്കം, ഈ കൊച്ചിയിൽ ഉള്ള നിരവധി സിനിമാ വിദ്യാർത്ഥികളടക്കം അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തുകയും അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ സ്വാധീനിക്കാത്ത മലയാളികളില്ല എന്ന് തന്നെ പറയാം. തലമുറകൾ കപ്പുറത്തേക്ക് എല്ലാ തലമുറകളെയും ഒരുപോലെ ത്രസിപ്പിക്കാൻ, ഒരുപോലെ രസിപ്പിക്കാൻ, ഒരുപോലെ പിടിച്ചിരുത്താൻ പറ്റുന്ന കഥാപാത്രങ്ങൾ, കാലാതീതമായ കഥാപാത്രങ്ങൾ, ഏതു കാലത്തും ഏതവസരത്തിലും എവിടെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പരാമർശിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ, ആ ഡയലോഗുകൾ ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ്. അത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും പതിറ്റാണ്ടുകൾക്കപ്പുറത്തും അത് ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്. മലയാളികൾ നിത്യം കാണുന്ന പല സാഹചര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ സിനിമകളുമൊക്കെ തന്നെ നമുക്ക് പരാമർശിക്കേണ്ടി വരും. പലപ്പോഴും തിരഞ്ഞെടുപ്പ് കാലത്ത് തിരഞ്ഞെടുപ്പ് വിജയത്തിനും പരാജയങ്ങൾക്കും ശേഷം, അതോടൊപ്പം തന്നെ പലപ്പോഴും ശബരിമല ഭക്തർ പോലും പലപ്പോഴും ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന ചിത്രത്തിലെ ചില ഡയലോഗുകളൊക്കെ തന്നെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഏതൊരു മലയാളിക്കും ഏതൊരു സാഹചര്യത്തിലും ഓർക്കാൻ കഴിയുന്ന, അവനെ വളരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, അവർക്ക് അവനവനുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളും സംഭാഷണങ്ങളുമാണ് അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇറങ്ങുന്ന കാലത്ത് ജനിച്ചിട്ടില്ലാത്ത കുട്ടികൾ പോലും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുന്നു, TV-യിൽ കാണുന്നു, അത് ആസ്വദിക്കുന്നു, അതിലെ കഥാപാത്രങ്ങളെ അവർ ഓർക്കുന്നു, ആ കഥകൾ അവർ ഓർക്കുന്നു, ആ സംഭാഷണങ്ങൾ അവർ ഓർക്കുന്നു, അത് അവരുടെ സ്വകാര്യ സമയങ്ങളിലൊക്കെ തന്നെ തമാശയായി പറയുകയും ചെയ്യുന്നു. അത്തരത്തിൽ വളരെ അർത്ഥങ്ങളുള്ള അതേസമയം വളരെ ലളിതമായ സംഭാഷണങ്ങൾ, അതോടൊപ്പം തന്നെ മലയാളികൾക്ക് അവൻ്റെ വികാരങ്ങളെ വളരെ മനോഹരമായി രസകരമായി പറയാൻ പറ്റുന്ന സംഭാഷണങ്ങൾ, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനമായും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളായിരുന്നു. മലയാള സിനിമയിൽ അദ്ദേഹം ഒരു പ്രധാന ഘടകമായി നിൽക്കുമ്പോൾ പോലും മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കാൻ, മലയാള സിനിമയിലെ താരപ്രഭയെ പൊളിക്കാൻ അത് അദ്ദേഹം നിലപാടുകളിലൂടെ അദ്ദേഹം ശ്രമിച്ചു. അതോടൊപ്പം തന്നെ വളരെ സർക്കാസ് നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ സിനിമകൾ, ഉദയനാണ് താരം പോലുള്ള സിനിമകളൊക്കെ തന്നെ മലയാള സിനിമയുടെ തന്നെ ഒരു പ്രതിഫലനമായിരുന്നു. മലയാള സിനിമയിലെ താര പ്രഭകളെ പൊളിക്കുകയായിരുന്നു. അതും അതേ താരങ്ങളെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അത് ചെയ്യുന്നു എന്നൊക്കെ തന്നെ വളരെ വിരോധാഭാസം നിറഞ്ഞതാണ്. പക്ഷേ അതൊക്കെ തന്നെ മലയാളികൾ ഏറ്റെടുക്കുകയും ചെയ്തു. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ. മലയാള സിനിമയുടെ ചരിത്രം ഒരിക്കൽ ഒരു വിദ്യാർത്ഥി പഠിക്കുകയാണെങ്കിൽ അതിൽ പതിറ്റാണ്ടുകളോളം കാലം malayalam സിനിമയെ ചലിപ്പിച്ചതിൽ നിർണായക പങ്ക് വഹിച്ചത് Sreenivasan.
തീർച്ചയായിട്ടും malayalam സിനിമയിൽ നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിത്വം കൂടിയാണ് Sreenivasan. ഇന്ന് രാവിലെയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ വിയോഗമുണ്ടായത്. ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് malayalam സിനിമാ ലോകം ഒന്നടങ്കം ഒഴുകിയെത്തുകയാണ് അദ്ദേഹത്തിനെ അവസാനമായി ഒന്ന് നോക്ക് കാണാൻ.